Fahad Faasil ഈ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫോൺ ഏതാ നിങ്ങൾക്ക് അറിയാമോ? ഇ എം ഐ ഒക്കെ എടുത്ത് പട്ടിഷോ കാണിക്കുന്ന ആൾക്കാർ ഈ ഫോണിലാ. എന്നാ പൈസ ഉള്ളവരൊക്കെ ഇപ്പൊ കണ്ട് ഈ ഫോണിലാ. അവര് ഏതാ ട്രെൻഡ്, നമ്മൾ ചെയ്ത. ഓക്കെ, അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ഏതാണെന്ന് നോക്കാം. ഒന്ന് പറയട്ടെ, ആ വീഡിയോക്കകത്ത് ആ ഫോൺ അത്ര ക്ലിയർ അല്ല. എന്നാലും എന്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് ആ ഫോൺ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരാം.
ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ പേജ് ഫോളോ ചെയ്യൂ.
വെർട്ടു ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞ ഒരു ലക്ഷറി മൊബൈൽ ബ്രാൻഡാണ് നമ്മുടെ ഫഹദിക്കട കയ്യിലിരിക്കുന്നത്. ഈ ബ്രാൻഡിന് ഇഷ്ടം പോലെ സ്മാർട്ട് ഫോണുകളല്ല, സെൽ ഫോണുകൾ അവൈലബിൾ ആണ്. സിഗ്നേച്ചർ, സിഗ്നേച്ചർ പ്ലസ് എന്ന് പറഞ്ഞ രണ്ട് മോഡലുകളിൽ ഒന്നാണ് ഫഹദ് ഫാസിലിന്റെ കയ്യിലിരിക്കുന്നത്. എന്റെ ബലമായ സംശയം സിഗ്നേച്ചർ പ്ലസ് ആവാനാ, ബ്ലാക്ക്. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വള്ളികളൊന്നും കാണാതിരിക്കാനും മൈൻഡ് റിലാക്സ് ആവാനും വേണ്ടി ആയിരിക്കാം ഇപ്പോൾ ഇങ്ങനത്തെ ഫോണുകൾ ട്രെൻഡിങ്. വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഇല്ലേ ഇല്ല. ഇതൊരു ആൻഡ്രോയിഡ് ബേസ്ഡ് ഫോൺ ആയതുകൊണ്ട് തന്നെ സ്നാപ്ഡ്രാഗന്റെ ചിപ്സെറ്റ് ആണ് ഇതിന്റെ ഉള്ളിൽ ഇരിക്കുന്നത്. എയ്റ്റ് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജും ഈ ഫോണിൽ കിട്ടുന്നു. വൺ പോയിന്റ് നയൻ എയ്റ്റ് ഇഞ്ചിന്റെ ഒരു കുഞ്ഞ് L C D touch screen കിട്ടുന്നുണ്ട്. ഇതൊന്നും അല്ല നിങ്ങൾക്ക് അറിയേണ്ടത്, എനിക്കറിയാം. ഇത്ര സിമ്പിൾ ആയിട്ടുള്ള ഫഹദ് ഫാസിലിന്റെ കയ്യിലിരിക്കുന്ന ഈ ഫോണിന്റെ വില എത്രയാണെന്ന് അറിയണ്ടേ? ഇതിപ്പോ ഞാൻ തനി ക്രോണോഗ്രാഫ് ആയല്ലോ ദൈവമേ. മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി അറുപത് ഡോളറോ? അയ്യോ, ഞാൻ മുപ്പത്തൊന്നായിരം രൂപയെന്നാണ് വിചാരിച്ച, ഡോളറാ. അതായത് അയ്യോ അയ്യോ, രോമാഞ്ചം വരുന്നത് ഗൈസ്. ഇരുപത്തി അഞ്ച് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ ഫോണിനാ. Really amazing. പുള്ളിയുടെ കയ്യിരിക്കുന്ന വാച്ച് എനിക്കറിയില്ല ഏതാന്ന്. ക്രോണോഗ്രാഫ് അണ്ണ അ- അ- അന്ന് അന്ന് പറഞ്ഞേ. അപ്പൊ പേജ് ഫോളോ ചെയ്യാ. ഞാൻ അടുത്ത ആരുടെങ്കിലും ഫോണും കൊണ്ട് വരാം.